എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ട്രൂത്ത് ഓർ ഡെയർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് സച്ചിയും രേവതി ശ്രുതിയും വർഷം എല്ലാവരും കൂടെ ചേർന്നിട്ട്. ആ സമയം കലാവതി മുത്തശ്ശി രവീന്ദ്രൻ എല്ലാവരും തന്നെ അരിയിലുണ്ട് താനും. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ ചാൻസ് ആയിരുന്നു. ആ സമയത്ത് ശ്രുതിയോട് വർഷ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് ട്രൂത്ത് ഓർ ഡെയർ എന്ന് ചോദിച്ചു. വർഷ ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു ട്രൂത്ത് എന്ന് പറയാണ്. കാരണം ട്രൂത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദ്യം ചോദിക്കണം, അതിന് സത്യസന്ധമായിട്ട് മറുപടി പറയണം. ഡെയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചലഞ്ച് ഏറ്റെടുക്കണം. അത് ഏറ്റെടുക്കാനായിട്ട് ശ്രുതിക്ക് തയ്യാറില്ലായിരുന്നു. അതുകൊണ്ടാണ് ട്രൂത്ത് പറഞ്ഞത്. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിച്ചു, അല്ല ഏടത്തി, ഏടത്തി അവസാനമായിട്ട് കള്ളം പറഞ്ഞ് എപ്പോഴാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ശ്രുതി ഒന്ന് ഞെട്ടി. കാരണം മറ്റൊന്നുമല്ല, ഇത്രയും നാളും കള്ളത്തരം പറഞ്ഞോണ്ടിരിക്കുന്നത്, ഇപ്പോഴും കള്ളത്തരം പറഞ്ഞോണ്ടിരിക്കുന്നത്. വീരന്റെ കാര്യമാണെങ്കിലും വലിയ കള്ളത്തരം പറഞ്ഞ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതൊക്കെ ഇവരറിയുവാണെങ്കിൽ ആ നിമിഷം തന്നെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കും. അത് പുറത്ത് തുറന്നു പറയാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് സർവ്വദൈവങ്ങളും വിളിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, എന്താ ഇനി എത്ര കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ല, അപ്പൊ അതിന്റെ എണ്ണം എടുക്കുവാണോന്ന് ചോദിക്കുകയാണ്. കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരുന്നേ സച്ചി, ശ്രുതി പറയട്ടെ എന്ന് പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഓരോ കള്ളത്തരങ്ങൾ നമ്മൾ പറയുന്നത് നമ്മുടെ സാഹചര്യം പോലെ ഇരിക്കും എന്ന് പറയണം. ഏഹ് സാഹചര്യം പോലെയാ? വർഷയ്ക്കൊന്നും മനസ്സിലായില്ല. ചില സമയത്ത് നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് കള്ളത്തരമായിട്ട് തോന്നും. ചില സമയത്ത് കള്ളത്തരം പറഞ്ഞാലും മറ്റുള്ളവർക്ക് അത് സത്യമായിട്ട് തോന്നും. അതെന്താണെന്നറിയോ? നമ്മുടെ സാഹചര്യമാണ് ഒരു മനുഷ്യനെ കള്ളത്തരം പറയാനായിട്ട് പ്രേരിപ്പിക്കുന്ന അവരുടെ സാഹചര്യമാണ്. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, ഓഹോ, പാർലറമ്മ വലിയ വലിയ ഇത് തത്വങ്ങളും കാര്യങ്ങളൊക്കെയാണല്ലോ പറയണേന്ന് പറയണം. പിന്നെ ശ്രുതി ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് കലാവതി മുത്തശ്ശി പറഞ്ഞു, മതി, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചോദിക്കൊന്നും വേണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും രേവതി ഇങ്ങനെ ഇരിക്കണം. അപ്പൊ രേവതിയുടെ നോക്കിയിട്ട് വർഷ ചോദിച്ചു, അല്ല രേവതി എടുത്തി, രേവതി എടുത്തിയുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്ന് ചോദിക്കണം. ട്രൂത്തോട് ഏറെ ചോദിക്കണം. ട്രൂത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോ ആഗ്രഹം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടതും രേവതി ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? എന്റെ അച്ഛൻ മരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ആഗ്രഹം ദേവുവിന് നല്ലൊരു ജോലി കിട്ടണം, അതുപോലെ തന്നെ ശരത്തിനും. കാരണം അവര് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ശരത്തിന് ജോലി കിട്ടിയാൽ മാത്രമേ എൻ്റെ കുടുംബത്തെ നന്നാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇത്രയും നാളത്തെ എൻ്റെ അമ്മയുടെ കഷ്ടപ്പാടുകളൊക്കെ മാറണം. അതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണേ. ഇത് കേട്ടപ്പം വർഷം ചോദിച്ചു, ഇതേ ഉള്ളൂ, വേറെ ആഗ്രഹമൊന്നും ഇല്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം ഇങ്ങനെ രേവതി ആലോചിച്ചോണ്ടിരിക്കുകയാണ്. വർഷം പറഞ്ഞ് ആലോചിക്കുമെന്നും വേണ്ട, ഉള്ള കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയാണ്. രേവതി ഒന്നും പറഞ്ഞില്ല. രേവതി പറഞ്ഞു, എനിക്ക് ഇത്രയും വലിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ, ഇതിൽ കൂടുതലായിട്ട് ആഗ്രഹങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യ്, സച്ചിയേട്ടന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് സച്ചിയേട്ടൻ പറ എന്ന് പറയാണ്. സച്ചിയേട്ടൻ ഇത്രയും കാലം ആരോടും പറയാതെ വെച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സച്ചിയേട്ടൻ ഞങ്ങളോട് തുറന്നു പറ എന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെയായിട്ട് എന്റെ മനസ്സിലൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നെ എന്റെ മനസ്സിലെ ആഗ്രഹങ്ങള് അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയി. സച്ചിയേട്ടൻ പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, എന്റെ ചെറുപ്പത്തിലെ ഇതുപോലൊരു പൊങ്കലിന്റെ ദിവസമാണ് അച്ഛനും അമ്മയും കൂടെ എന്നെ ഇവിടെ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടേ ആക്കിയത്. പക്ഷെ അന്ന് ഞാൻ കുഞ്ഞിതായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടേന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആകെപ്പാടെ കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. ഞാനാണെങ്കിൽ അമ്മേനെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു പറയണം. ഇത് കേട്ടതും എല്ലാവരുടെ മുഖത്തൊരു സങ്കടമൊക്കെ വന്നു. പിന്നീട് സച്ചി പറഞ്ഞു, എനിക്ക് രാത്രി ഉറങ്ങാൻ കിടന്നു കഴിയുമ്പോഴത്തേനും ഞാൻ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും. കാരണം അന്നത്തെ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉറങ്ങാൻ കിടന്ന സമയത്ത് എൻ്റെ അമ്മയുടെ മുഖം എനിക്ക് ഓർമ്മ വരും. ഒരു ദിവസം സ്കൂളിലേക്ക് പോണ സമയത്ത് ഞാൻ കല്ലേ തട്ടി വീണ് കഴിയുമ്പോഴത്തേനും അമ്മ ഓടി വന്നു. ഓടി വന്ന് എന്നെ വാരിയെടുത്തിട്ട് എൻ്റെ ഡ്രസ്സേലെ ചെളിയൊക്കെ കൊട്ടിക്കളഞ്ഞതും പിന്നീട് എന്നെ സ്കൂളിൽ കൊണ്ടാക്കിയതും പിന്നെ സ്കൂളിൽ വെച്ച ഒരു പയ്യൻ എന്നെ തല്ലിക്കഴിഞ്ഞപ്പോഴത്തേനും അമ്മ സ്കൂളിൽ ചോദിക്കാൻ വന്നു. പിന്നീട് ആ പയ്യനെ ചീത്ത പറയുന്നതും ടീച്ചർമാരോട് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തൊക്കെ ആ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, രാത്രിയിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നേരം വൈകുന്നേരം ഫുഡൊക്കെ എനിക്ക് വാരിത്തരും. വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് ചോറൊക്കെ എനിക്ക് വാരിത്തരും. അങ്ങനെ വാരിത്തന്ന് എന്നെ പഠിപ്പിക്കാൻ എടുത്ത് കഴിയുമ്പോൾ ഞാൻ ഉറങ്ങും. ഉറങ്ങുന്ന സമയത്ത് അമ്മ എന്നെ മടിയിലേക്ക് എടുത്തു വെച്ചിട്ട് അമ്മ കഥകളൊക്കെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കും എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ചന്ദ്രമതിയാണെങ്കിൽ താനാണോ ഈ ചെയ്തേന്നുള്ള രീതിയിൽ ചന്ദ്രമതി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കലാവതി മുത്തശ്ശിയുടെ പോലും അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നീട് പറഞ്ഞു, എല്ലാം ഒരു നിമിഷം കൊണ്ടാ തല്ലി തകർന്നു പോയത്, പകുതിയായപ്പത്തിനും എല്ലാം നിലച്ചു പോയെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകാന്ത് ചോദിച്ചു, എന്താ സച്ചേട്ടാ, സച്ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കും. ഉം ഞാൻ നിങ്ങളിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച രഹസ്യമുണ്ട്, ഇപ്പൊ അത് പറയാൻ പറ്റിയ സമയം, ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അതങ്ങോട്ട് ഞാൻ പറഞ്ഞേക്കാന്ന് പറയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. രവീന്ദ്രന് മനസ്സിലായി ഇപ്പം പറയാൻ പോകുന്ന സത്യം ഈ കുടുംബത്തിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തെ തന്നെ അപ്പാടെ വിഴുങ്ങാൻ പോകുന്നൊരു കാര്യമാണ്, അതൊരു കാരണവശാലും പറഞ്ഞുകൂടാ. അതുകൊണ്ട് രവീന്ദ്രൻ പെട്ടെന്ന് എന്ത് ചെയ്യാണ്, ചങ്ങി കൈ വെച്ചിട്ടൊന്ന് ചുമയ്ക്കുവാണ്. സച്ചി പെട്ടെന്ന് ചോദിച്ചു, എന്താ അച്ഛാന്ന് ചോദിക്കണം. വെള്ളം എന്ന് പറയാണ്. പിന്നീട് സച്ചിയോട് കൈ കൊണ്ട് കാണിച്ചു, വേണ്ട മോനെ നീ പറയണ്ടെന്ന് പറയാണ്. സച്ചിക്ക് കാര്യം മനസ്സിലായി. പറയണ്ടെന്ന് പറഞ്ഞപ്പം പിന്നീട് സച്ചി ഒന്നും മിണ്ടാതെ ഇവിടെ ഇരിക്കുവാണ്. ഈ സമയം രവീന്ദ്രൻ വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിച്ചു. പെട്ടെന്ന് സച്ചിക്ക് സങ്കടം വന്നു. സച്ചിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും വർഷ ചോദിച്ചു, എന്താ പറയാനുണ്ടെങ്കിൽ പറയാൻ പറയാണ്. പക്ഷെങ്കിൽ സച്ചി ഒന്നും പറഞ്ഞില്ല. സച്ചി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാ. രേവതിക്ക് സങ്കടം വന്നു. അപ്പോഴേക്കും കലാപതി മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേ അവൻ ഇറങ്ങിപ്പോയത്, അവന്റെ മനസ്സിൽ അഗ്നി കൊണ്ട് എരിയുന്ന പോലെ അവനിപ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. കുഞ്ഞുനാളിലെ അവനിവിടെ കൊണ്ടുവന്ന് വിട്ട് കഴിയുമ്പോ അവൻ കരയുമായിരുന്നു, എനിക്കവനെ വീട്ടിൽ പോകണം, അമ്മേനെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ കരയുമായിരുന്നു. പക്ഷേങ്കില് ചന്ദ്രമതി, ഇപ്പൊ അവൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നീ ഒരിക്കലും ചെയ്തു കൊടുക്കാത്ത അവന്. പക്ഷെ അവന്റെ മനസ്സിൽ അവന്റെ അമ്മേനെ കുറിച്ചുള്ള സ്വപ്നങ്ങളാ. അവന്റെ അമ്മ അവനെ സ്നേഹിക്കുവാണെങ്കിൽ അവനെ എങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കും എന്നുള്ള അവന്റെ ചിന്തയാണ് അവന്റെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്നത്. അവൻ ഇപ്പോഴും ആ സ്വപ്നത്തെ താലോലിക്കുന്നുണ്ട്. തനിക്ക് ചെറുപ്പകാലത്ത് കിട്ടേണ്ട സ്നേഹം കിട്ടിയിട്ടില്ല. ആ സ്നേഹിക്കുവായിരുന്നെങ്കിൽ തന്റെ അമ്മ എങ്ങനെയായിരുന്നോ അങ്ങനത്തെ ഒരു അമ്മേനെ അവന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നീ അതൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല ചന്ദ്രേ. അവന്റെ മനസ്സിൽ ഇത്രയും വലുതായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പോലും ആ വിഷമം ഇങ്ങനെ തങ്ങി നിൽക്കുവാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. കലാവതി മുത്തശ്ശി പറഞ്ഞു, ചന്ദ്ര നീ കാണിക്കുന്നുണ്ടല്ലോ വലിയ നെറുകാടാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഞാനൊന്നും ആരോടും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അവൻ എന്തേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കുടുംബത്തെ വരെ വിഴുങ്ങുന്നൊരു സത്യമായിരുന്നു. പിന്നെ വന്ന പോലെ നമ്മളാരും ഇങ്ങനെ തിരിച്ചു പോകത്തില്ല. കാരണം അവൻ നെറിയുള്ളവനാ, അതുകൊണ്ട് മാത്രം അവൻ പറയാതെ പോയത്. ഒരു പക്ഷേങ്കിൽ അവൻ ആ സത്യം വിളിച്ചു പറഞ്ഞിരുന്നെങ്കിലോ എന്ന് പറയാണ്. അപ്പോഴേക്കും സുധിയുടെ മുഖം ആകപ്പാടെ കറുത്തിരുണ്ടു. കാരണം സുധിയെ സമ്മതിക്കുന്ന എന്തോ ഒരു കാര്യമാണ്. എല്ലാ കുറ്റങ്ങളും സച്ചി ഏറ്റെടുത്ത് ചെറുതിലെ സുധീനെ ഒഴിവാക്കിയിട്ട്. പക്ഷെ അതിന്റെ പിന്നിൽ എന്തോ ഒരു വലിയ രഹസ്യമുണ്ട്, എന്താണെന്നൊന്നും പറയുന്നില്ല. സുധിക്കറിയാ ആ കാര്യം എന്താന്ന്. സച്ചിയാണ് എല്ലാ കുറ്റങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. ചന്ദ്രമതിക്കാണെങ്കിൽ അതുകൊണ്ടായിരിക്കണം സച്ചിനെ കണ്ണെടുത്ത പണ്ട് മുതലേ കാണാത്തെ. പിന്നീട് സച്ചി പുറത്തു വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. രേവതി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും സച്ചി പുറത്തു വന്ന് കട്ടിലിരിക്കുക. രേവതിനെ കണ്ടതേ പറഞ്ഞു, അതേ നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഞാൻ കഴിച്ചു. അല്ലെ സച്ചിയേട്ടൻ എന്തെങ്കിലും ഫുഡ് എടുക്കട്ടെ ചോദിക്കും. എന്തിന്? സച്ചിയേട്ടൻ അധികം ഒന്നും കഴിച്ചല്ലോ, ബാ ഞാൻ എന്തെങ്കിലും എടുത്തരാന്ന് പറയാ. ഏ എനിക്ക് വേണ്ടാന്ന് പറയണ. നീ ഇവിടെ ഇരിക്കുന്നാല് ദേ മഴ വരുമായിരിക്കും, ഞാൻ പോയി കുട എടുത്തോണ്ട് വരാന്ന് പറയണ. വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇവിടെ ഇരിക്കാൻ പറയണ. എന്താ കാര്യം? എനിക്ക് സച്ചിയേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറയും. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, എന്ത് കാര്യങ്ങള്? എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് പറയാ. അല്ല സച്ചിയേട്ടൻ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അത് സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണോന്ന് ചോദിക്കും. സച്ചി പറഞ്ഞു, ഉം അങ്ങനെയൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു ചെറുതിലെ നമ്മുടെ മനസ്സിൽ. പക്ഷെങ്കിൽ ഇപ്പോഴെന്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല, ആഗ്രഹങ്ങളൊക്കെ പോയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതിക്ക് ഒരു കാര്യം മനസ്സിലായി. രേവതി പറഞ്ഞു, ഞാൻ എന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടൻ സത്യം പറയാന്ന് ചോദിക്കാം. എന്ത് കാര്യം? അത് പിന്നെ സത്യം പറയണം. ഏയ് വേണ്ടാത്ത കാര്യങ്ങളാണ് ചോദിക്കേണ്ട, ഞാൻ പറയില്ല എന്ന് പറയണം. അതൊന്നുമല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അമ്മേനെ ഇത്രയധികം സ്നേഹിക്കുമായിരുന്നു സ്നേഹിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അത് പിന്നെ അമ്മമാരെ സ്നേഹിക്കാത്ത മക്കളുണ്ട്, എല്ലാ മക്കളും അമ്മമാരെ സ്നേഹിക്കുമെന്ന് പറയണം. ഇത് കേട്ട രേവതിയുടെ കണ്ണു നിറഞ്ഞു. എന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ പറഞ്ഞ്, ചെറുതിലെ എന്നെ ചേർത്ത് പിടിക്കുന്നത്, എന്നെ മടിയിൽ കിടത്തുന്നത്, അതൊക്കെ എന്റെ ആഗ്രഹമായിരുന്നു പറയണ. ഇത് കേട്ടപ്പോ രേവതി സച്ചിനെ പതുക്കെ മടിയിലേക്ക് പിടിച്ചു കിടത്തി. സച്ചിയേട്ടൻ എന്തിനാ സങ്കടപ്പെടുന്നത്? ഇപ്പൊ ഞാനില്ലേ ഒരു ഭാര്യയായിട്ടും അമ്മയായിട്ടും എല്ലാം ഞാൻ കൂടെ ഉള്ളപ്പോ സച്ചിയേട്ടൻ എന്തിനാ സങ്കടപ്പെടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ തലമുടിയിലൊക്കെ ഇങ്ങനെ പണിത് തലോടിക്കൊണ്ടിരിക്കുക. സച്ചിക്ക് അറിയാതെ പോലും കണ്ണു നിറഞ്ഞു പോയി. തനിക്ക് ചെറുതിലെ കിട്ടാത്ത ആ സ്നേഹം രേവതിയിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലാവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം എല്ലാവരും കലാവതി മുത്തശ്ശിയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് പുറത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി കടയൊക്കെ മൂടിയിട്ടിരിക്കുവാണല്ലോ. സച്ചി പറഞ്ഞു, രേവതി നീ അകത്തുകൊണ്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് കട പെട്ടെന്ന് വന്ന് തുറക്കാൻ പറയാണ്. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇപ്പൊ തന്നെ ലക്ഷങ്ങളുടെ വരുമാനം കിട്ടുന്ന കടയല്ലേ, ഇപ്പൊ തന്നെ ആൾക്കാർ ഇങ്ങോട്ട് ഓടിക്കൂടും. കട വീണ്ടും ഓപ്പൺ ചെയ്യുന്നൊരു കാര്യം ചെയ്യും, ഒരു അനൗൺസ്മെന്റും കൂടെ നടത്തുക. ഒരു ദിവസം കോടികളുടെ കച്ചവടമല്ലേ ഇവിടെ നടത്തുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, നിനക്ക് വന്ന് കയറിയ ഉടനെ ഇങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ലേ? ഏ അവള് എന്തെങ്കിലും ചെയ്യട്ടെ, അവളുടെ പൂക്കട അത് അവൾക്ക് വലുതാ തന്നെയാണ്, നിന്നെപ്പോലെയൊന്നും അല്ലെന്ന് പറയണ. ചെറുതാണെങ്കിലും അവൾ അവളുടേതായ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, അതിന് നീ പുച്ഛിച്ച് തള്ളേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. പിന്നീട് രേവതിയോട് പറഞ്ഞു, മോളിതെല്ലാം കൊണ്ടു വെച്ചിട്ട് വന്ന് കട തുറക്കാൻ നോക്കാൻ പറയാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇരുന്നിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. ചന്ദ്രമതി പറഞ്ഞു, ഓ അങ്ങനെ ആ ഒരു കടമ്പ അങ്ങോട്ട് കടന്നു കിട്ടി. അവിടെ പോയിട്ട് വീട്ടിൽ തിരിച്ചു വന്നപ്പോ ഒരു സമാധാനമായത്. പിന്നെ അവിടെ പോയപ്പോ ഏക ഒരു ആശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശ്രുതിയുടെ ഇളയച്ചൻ വന്നത് മാത്രമാണ്. ഇവിടെ ചിലർക്കൊക്കെ പുച്ഛമായിരുന്നു. ഇളയച്ചൻ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? ഈ പറഞ്ഞ പോലെ വർഷയുടെ വീട്ടിൽ നിന്നും തട്ട് കൊണ്ടുവന്നു. പിന്നെ ഒരു തട്ട് കൊണ്ടുവന്ന ചിലരുടെ വീടുമുണ്ട്. അതൊക്കെ കൊണ്ടുവന്ന ഇപ്പൊ എന്തൊരു അഹങ്കാരമായിരുന്നു. ഒരു തട്ട് പോലും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, പൊ പൊങ്കാല സമയത്ത് കൊണ്ടുവരാൻ പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് അങ്ങനെ ഇളയച്ചൻ വന്ന് തട്ടും കൊണ്ടുവന്നു, പോരാത്തിന് ബ്രേസ്ലെറ്റ് ഒക്കെ കൊടുത്ത് എന്തൊരു സന്തോഷത്തോടെ എല്ലാരും പിരിഞ്ഞേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, ഹും ഇതൊക്കെ അറിയാം നമുക്ക്, അല്ലേലും അതിനു വേണ്ടിയിട്ടാണല്ലോ അങ്ങോട്ട് പോയെന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ ഇനിയെങ്കിലും നിന്റെ ഈ താരതമ്യം ഒന്ന് നിർത്ത്, നിനക്ക് ഇതുവരെയായിട്ട് നിർത്താറായില്ലേ? മൂന്ന് മക്കളെ നീ ഒരുപോലെ കാണാൻ ശ്രമിക്കുക, അല്ലാതെ ഓരോരുത്തരെ മാറ്റി മാറ്റി നിർത്തുകയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിനെ ഉപദേശിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ചിലരുടെയൊക്കെ അഹങ്കാരം എന്തായിരുന്നു, വീട്ടിൽ നിന്ന് ഒരു തട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പൊ ആർക്കും ഒന്നും മിണ്ടായില്ല. എന്റെ ശ്രുതിമോളുടെ ഇളയച്ചൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരുടെയും നാക്കിറങ്ങി പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. രണ്ടെണ്ണം പറയണം തോന്നിയതാ. പിന്നെ സച്ചി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.